അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ തജ്വീദിലെ നാലാമത്തെയും അഞ്ചാമത്തെയും പാഠം നമ്മൾ പറയാൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോട്ടോ. അപ്പൊ അഞ്ചാമത്തെ പാഠത്തിലോട്ട് നമുക്ക് കിടക്കാം. ഈ പാഠത്തിൽ മെയിൻ വരുന്നത് ഒരു ആകെ രണ്ട് രണ്ടെണ്ണുള്ളൂ. ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസൽ എന്ന് പറയുന്നു. ഈ പാഠത്തിൽ ഈ ഈ ലൈൻ ഉദ്ദേശിക്കുന്നത് ഹംസത്തുൽ വസൽ എന്താണെന്നാണ്. ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസൽ എന്ന് പറയുന്നു. ഇതിന്റെ ഉദാഹരണം വഖ്ശൗനിൽ യൗമ അൽ യൗമ, വേറൊരെണ്ണം ഈ നഫ്സിഹിൽ ലഹ്ബ ഇൽ ലഹ്ബ. ഈ ഈ രണ്ട് പാഠം ഹംസത്തുൽ വസലും ഹംസത്തുൽ ഖത്റും. ഈ പാഠ ഈ രണ്ട് പാഠത്തിലെ പഠിക്കുന്ന പഠിക്കേണ്ടത് രണ്ട് ഉദാഹരണവും ഇതെങ്ങനെയാണ് ഈ ഇതുണ്ടാവാൻ കാരണം, ഇത് എന്താണ് സംഭവം, അതാണ് നമുക്കിനി പഠിക്കേണ്ടത്. ഇനി അടുത്തത് നാലാം പാഠം അൽ ഹാ. അപ്പോ ഈ പാഠത്തില് മെയിൻ ആയിട്ടുള്ളത് നമുക്ക് പറയാം കേട്ടോ. തഅനീസിന്റെ ഈ പാഠത്തിൽ പറയുന്നത് മൂന്ന് തരം ഹ ആണ്. ഒന്നാമത്തെ ഹ ഹ തഅനീസിന്റെ, രണ്ടാമത്തെ ഹ സക്തയുടെ, മൂന്നാമത്തെ ഹ ലമീർ. ഒന്ന് തഅനീസ്, മറ്റൊന്ന് സക്ത, മറ്റൊന്ന് ലമീർ. ഈ മൂന്നെണ്ണാണ് ഈ ഹ നാലാം പാഠത്തിൽ പറയുന്നത്. അപ്പോ ഇത് മൂന്നെണ്ണത്തിനും മൂന്ന് തരം വിശദീകരണമാണ്. തഅനീസിന്റെ ഹ ഇനെ ചേർത്തി ഓതുമ്പോൾ ത ആയിട്ടും അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഹ ആയിട്ടും ഉച്ചരിക്കണം. തഅനീസിന്റെ ഹ ചേർത്തി ഓതുമ്പോൾ ത ആയിട്ടും അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഹ ആയിട്ടും ഉച്ചരിക്കണം. അടുത്തത് സക്കത്തയുടെ ഹ ഇന്ന്, രണ്ടാമത്തെ ഹ ആട്ടോ. സക്കത്തയുടെ ഹ ഇന്ന് എപ്പോഴും സുക്കൂനായിരിക്കും. അടുത്തത് ലമീറിന്റെ ഹ ഇന്റെ മുന്നിലോ പിന്നിലോ സുക്കൂൻ ഉണ്ടെങ്കിൽ ഹ ഇനെ നീട്ടാതെയും ഹർക്കത്താണെങ്കിൽ ഒരു അലിഫ് ഖദർ നീട്ടിയും ഒരു അലിഫ് നീട്ടിയും ഓതണം. എല്ലാ ഹകളും പദത്തിന്റെ അവസാനത്തിലാണ് വരിക. ഒന്നുകൂടി ഞാൻ ആദ്യം മുതൽ പറയാം കേട്ടോ. മൂന്ന് ഹ ആണുള്ളത്, തഅനീസിന്റെ, സക്തയുടെ, പിന്നെ ലമീറിന്റെ. ആദ്യം തഅനീസിന്റെ തഅനീസിന്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ ത ആയിട്ടും അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഹ ആയിട്ടും. ഇതിനെ ഹ ത എന്ന് നമ്മൾ പറയും. ഇനി അടുത്തത് സക്ത. സക്തയുടെ ഹായിന് എപ്പോഴും സുക്കൂനായിരിക്കും. ഇനി അടുത്തത് ലൊമീർ. ലൊമീറിന്റെ ഹായിന്റെ മുന്നിലോ പിന്നിലോ സുക്കൂൻ ഉണ്ടെങ്കിൽ ഹായിനെ നീട്ടാതെയും ഹർക്കത്താണെങ്കിൽ ഒരു അലിഫ് ഖദർ നീട്ടിയും ഓതണം. എല്ലാ ഹാ ഹാവുകളും പദത്തിന്റെ അവസാനത്തിലാണ് വരിക. ഇനി ഓരോ ഹായിന്റെ ഉദാഹരണം രണ്ടെണ്ണം വെച്ച് പഠിക്കാം. തഅനീസിന്റെ ഹാ അൽ ഖാരിയത്തു മൽ ഖാരിയ, രണ്ട് ഒരെണ്ണം ഹൽ അതാക്കു ഹൽ അതാക ഹദീസുൽ ഗാഷിയ. ഇനി സക്തയുടെ ഹാ മാഹിയ ഇഖ്തദിഹ്. ഇനി ലമീറിന്റെ ഹാ ലഹു മാ ഫിസ്സമാവാതി വബിഹി യസ്തഅജിലൂൻ. ഇനി നമുക്ക് സമയമുണ്ട്, അത് കാരണം ഇനി ബാക്കി രണ്ട് പാഠങ്ങൾ കൂടി നമുക്ക് പറയാം. മൂന്നാമത്തെ പാഠവും രണ്ടാമത്തെ പാഠവും. ഈ പാഠം അസ്സിഫാത്തു വൽ ഹുറൂഫ്. ഈ